ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആര്യനും മിത്രയും കൂടെ മുറിക്കകത്തിരുന്ന് സംസാരിക്കുമ്പോൾ മിത്ര പറയുന്നുണ്ട്, ആര്യൻ എന്തിനാ അച്ഛനുമായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പോയത്, തർക്കിക്കാൻ പോകേണ്ട ആവശ്യമില്ലായിരുന്നു, എനിക്ക് വേണ്ടി എന്തിനാ തർക്കിച്ചത്, അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ ആരാ, എന്താ എനിക്ക് വേണ്ടി പറയാനായിട്ടെന്ന് ചോദിക്കുമ്പോൾ ആര്യൻ പറയാ, നീ എന്താ ഇവിടെ ആരുമല്ലേ, നീ എൻ്റെ ഭാര്യയാണ്, ഗുരുവായൂർ വെച്ച് നിൻ്റെ കഴുത്തിൽ താലി കെട്ടി ആ സമയം മുതൽ ഞാൻ നീ എൻ്റെ ഭാര്യ തന്നെയാണ്. നിൻ്റെ അഭിമാനത്തിന് ചോദ്യം ചെയ്യുമ്പോൾ അത് എൻ്റെയും കൂടെ അഭിമാനത്തിനാണ് ആ ചോദ്യം ചെയ്യൽ വരുന്നത്, അത് ഞാൻ അനുവദിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തത്, പിന്നെ അതിലത്ര വലിയ തെറ്റൊന്നും കാണേണ്ട ആവശ്യമില്ല മിത്രയെന്നും പറഞ്ഞിട്ടാണ് ആര്യൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോണേ കേട്ടോ. അപ്പോൾ മിത്ര വിചാരിക്കുകയാണ്, അത് ശരി, അപ്പോൾ ഇത്രയും നാൾ ഭാര്യ മറ്റുള്ളവർക്ക് കണ്ണിൽ മാത്രമായിരുന്നോ ഞാൻ ഭാര്യ, ആര്യൻ്റെ കണ്ണിലായിരുന്നില്ലേ, ഇപ്പോഴാണോ ശരിക്കും ആര്യൻ്റെ കണ്ണിലെ ഭാര്യയായിട്ട് തോന്നിയത് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നാലും ആര്യൻ്റെ ഈ ഒരു കരുതലിൽ ഭയങ്കര സന്തോഷം തോന്നുക കേട്ടോ. പുറത്ത് നിന്നിട്ട് ഹാളിൽ ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിൽ മീനാക്ഷിയും ഗോമതിയും കൂടെ ഈ കാര്യം തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മീനാക്ഷിയോട് ഗോമതി പറയാ, എന്തായാലും ആര്യൻ മിത്രയ്ക്ക് വേണ്ടി സംസാരിച്ചില്ലേ, അതെനിക്ക് കേട്ടപ്പോൾ നല്ല സന്തോഷമായി മീനാക്ഷി എന്ന് പറയാ. അപ്പോൾ മീനാക്ഷിയും പറയുന്നുണ്ട്, അതേ അമ്മേ, എനിക്കും അത് കേട്ടപ്പോൾ നല്ലപോലെ സന്തോഷമായി, എന്തായാലും അവരുടെ ജീവിതത്തിൽ സന്തോഷ നിമിഷങ്ങൾ വരാൻ തുടങ്ങി അമ്മേന്ന് പറയാ. എന്നാലും എനിക്ക് ബാലേട്ടനോട് അവൻ തർക്കിച്ചില്ലേ, ആ ചെയ്ത കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടവും ഉണ്ട് കേട്ടോ. അത് കുഴപ്പമില്ലമ്മേ, അച്ഛനും മക്കളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ തർക്കമൊക്കെ ഉണ്ടായിരുന്നിരിക്കും, അതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല, സമ്മ സമാധാനപ്പെട്ടിരിക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അതേ മിത്ര ഓടിച്ചാടി സന്തോഷത്തോടെ വരിക കേട്ടോ. അങ്ങനെ മിത്ര ഇവരെ കാണുമ്പോൾ അങ്ങ് മിണ്ടാതെ നിൽക്കുകയാണ്. മീനാക്ഷി അത് കണ്ടുപിടിച്ചു. മീനാക്ഷി പറയാണ്, കണ്ടോ കണ്ടോ അമ്മേ, അവളതേ ഓടിച്ചാടി എത്ര സന്തോഷവതിയായിട്ടാ ഓടി വന്നേന്നറിയോ, എന്നിട്ട് നമ്മളെ കണ്ടതും പൂച്ച പതുങ്ങും പോലെ ഒരു പതുങ്ങൽ പതുങ്ങിയിരിക്കണു. എന്താണ്, ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞ് മീ മിത്രയെ കളിയാക്കി നിൽക്കുമ്പോൾ അപ്പോൾ മിത്രയുടെ ഗോമതി പറയാ, എന്നാലും മോളെ നിനക്ക് വേണ്ടി അവനിന്ന് സംസാരിച്ചല്ലോ, അവന് നിന്നോടുള്ള സ്നേഹം കണ്ടോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഓ ശ്രീദേവി ഓടി വരുന്നത് കേട്ടോ. ആ എന്താ ഇവിടെ ഒരു സംസാരം, ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ശ്രീദേവിൻ്റെ ഇടയ്ക്കിടത്ത് പറയുക, അതെ അമ്മേ, ഞാനേ എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്, തെറ്റായിട്ടൊന്നും എടുക്കല്ലേ അമ്മേ. ഇല്ല നീ പറഞ്ഞോ, എന്താ? അതല്ല, ഇന്ന് ആര്യം കാണിച്ചത് ശരിയാണോ? എന്ത് കാണിച്ചു എന്ന്? അല്ല, ഇവിടെ ബാലച്ചനോട് തർക്കിച്ചില്ലേ, അതൊക്കെ പാടുണ്ടോ, അച്ഛനല്ലേ, കുറച്ചുകൂടി ബഹുമാനത്തോടെയൊക്കെ സംസാരിച്ചുകൂടെ എന്ന് ശ്രീദേവി പറയുമ്പോൾ മീനാക്ഷി പറയാം, അത് ശരി, അപ്പോൾ അതാണ് കാര്യമല്ലേ, ആര്യൻ എന്ത് പറഞ്ഞു എന്നാ ശ്രീദേവി ചേച്ചി പറയണേ? അതല്ലെന്നേ, ആര്യൻ എന്നാലും ഇങ്ങനെയൊക്കെ അച്ഛനോട് സംസാരിക്കുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. ഓ അത് ശരി, ഞാൻ സ്വപ്നം കാണുകയാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. ആഹാ, അപ്പോൾ ശ്രീദേവി ചേച്ചി ആ സമയത്ത് ഉറങ്ങുമായിരുന്നോ സ്വപ്നം കാണാൻ എന്ന് മീനാക്ഷി കളിയാക്കുകയാണ് കേട്ടോ. ശ്രീദേവി പറയാ, അല്ല അല്ല, ഞാൻ ഉറങ്ങുമല്ല, ഞാൻ കാര്യം പറഞ്ഞതാ. ആ എന്നാ മീനാക്ഷി ചേച്ചി ഒരു കാര്യം കേട്ടോ, അച്ഛനും മക്കളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ തർക്കമൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞ കാര്യം അത് കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ ഞാൻ ആര്യം പറഞ്ഞത് ന്യായമല്ലെന്ന് പറയാൻ പറ്റില്ല, ആര്യൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, അച്ഛനോട് തർക്കിക്കാൻ പാടില്ലെന്നൊന്നും ഇല്ലല്ലോ. പിന്നെ കാര്യങ്ങൾ ന്യായമായിട്ടുള്ളതാണെങ്കിൽ ആരോടും എപ്പോൾ വേണമെങ്കിലും വെട്ടി തുറന്ന് പറയാം, ഒരു കുഴപ്പമില്ല ശ്രീദേവി ചേച്ചി എന്ന് പറയാം കേട്ടോ.
എന്നിട്ട് ഗോമതി പെട്ടെന്ന് ഇനി ശ്രീദേവി അതൊരു വലിയ പ്രശ്നമാക്കുമെന്നാണ് അറിയാന്നുള്ളത് കൊണ്ട് ഗോമതി പറയാ, മോളെ അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് ഇച്ചിരി നേരം ഒന്ന് പോയി കിടക്കണം, വല്ലാത്ത തലവേദന എടുക്കാമെന്ന് പറഞ്ഞ് ഗോമതി അങ്ങോട്ട് ഓടിപ്പോവാ കേട്ടോ. അപ്പം മീനാക്ഷിയും മിത്രയും കൂടെ പതുക്കെ തടി തപ്പാണ് അവിടുന്ന് എന്തൊക്കെയോ കള്ളത്തരം പറഞ്ഞിട്ട്. ആ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ഫോണ് വരുന്നത്. ആർക്കാ? ശ്രീദേവിക്ക്. ശ്രീദേവി ഓടിച്ചെന്ന് നോക്കുമ്പോൾ അമ്മയാട്ടോ, ശ്രീകല. ഓ അമ്മയോടത്തുള്ള സ്നേഹവും അങ്ങനെ സന്തോഷിച്ച് സംസാരിച്ച് നിൽക്കുമ്പോൾ അവർ പറയാണ്, മോളെ ചിറ്റയുടെ വീട്ടിൽ നിങ്ങളെ വിരുന്നിന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആണോ? ആ അത് ശരി. ചിറ്റ ഞങ്ങളെ കല്യാണത്തിന് വന്നില്ലല്ലോ അമ്മേ. അതാ വന്നില്ല, അവൾക്ക് എന്തോ തിരക്കായി പോയതുകൊണ്ടാണ്. ഇപ്പോൾ വിളിച്ചു, നിങ്ങളെ വിരുന്നിന് ചെല്ലണമെന്നും കൂടെ നിങ്ങളുടെ കൂടെ ഞാനും വരണമെന്നാണ് പറയുന്നേ. ആ അത് ശരി, നാളെ തന്നെ പോകണം കേട്ടോ വിരുന്നിന്. എന്നാൽ നമുക്ക് ഒരുമിച്ച് പോയാലോ മോളെ എന്ന് ചോദിക്കാം. ആ അമ്മേ നാളെ തന്നെ പോകണമെന്നാണോ? എന്നാൽ പിന്നെ ഞാനിവിടെ എല്ലാവരോടും ഒന്ന് ചോദിക്കട്ടെ. അതെന്തിനാടി അവിടെ എല്ലാവരുടെ ചോദിക്കുന്നത്? നിനക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനുള്ള ധൈര്യമൊന്നും നിനക്ക് ഇതുവരെ വന്നിട്ടില്ല. ഓ അതെങ്ങനെ അമ്മേ ഇവിടെ ചോദിക്കണ്ടേ? പിന്നെ അമ്മയുടെ തൻ്റെ ഇടവും ധൈര്യവും ഒന്നും എനിക്ക് കിട്ടാൻ പോകുന്നില്ല. എൻ്റെ തൻ്റെ ഇടവും ധൈര്യം എനിക്ക് നല്ലപോലെ ഉള്ളത് കൊണ്ടാടി ഇന്ന് നീ ആ വീട്ടിലിങ്ങനെ നിൽക്കേണ്ട ഗതി വ നിൽക്കേണ്ട ഒരു ഭാഗ്യം നിനക്ക് വന്നത് എന്നിങ്ങനെ ശ്രീദേവിയോട് പറയുക കേട്ടോ ശ്രീകല. എന്നിട്ട് ഉടനെ പെട്ടെന്ന് വിഷയം മാറ്റാനായിട്ട് ശ്രീദേവി പറയാം, അമ്മേ ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായിട്ടോ. എന്താടി? അതല്ല, ഇന്ന് ആര്യനെ ചെലവിനുള്ള പൈസ അച്ഛന് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പേരിൽ ഇവിടെ വഴക്കും ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായമ്മേ. ആര്യൻ അപ്പോൾ ഇത്രയും നാളും ചെലവിന് പൈസ കൊടുക്കുന്നില്ലായിരുന്നോ? അത് ശരി, ഇപ്പം ആദ്യമായിട്ടാണോ കൊടുക്കുന്നത്? അപ്പോൾ ശ്രീദേവി പറയാം, അമ്മേ അവൻ ഇവിടുത്തെ ഏറ്റവും ഇളയ മോനല്ലേ, അതുകൊണ്ടാവും. അതുമാത്രമല്ല പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയല്ലായിരുന്നോ, അപ്പോഴല്ലേ കയറി കല്യാണം കഴിച്ചത്. ഓ അത് ശരിയാണല്ലോ, പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പോയി കെട്ടിയതല്ലേ, ആ അതുകൊണ്ടായിരിക്കാം. അത് മാത്രമല്ല ഇളയവനും കൂടെ അല്ലേ, അതുകൊണ്ട് അമ്മേ ചെലവിനൊന്നും കൊടുക്കാത്ത. അപ്പോൾ എടി ഇത്രയും നാളും അവിടെ ചെലവിന് കൊടുത്തോണ്ടിരുന്ന ആരാ? ആനന്ദായിരുന്നോ? ആനന്ദ് ഒറ്റയ്ക്കായിരുന്നോ? അതൊന്നും എനിക്കറിയില്ലമ്മേ, ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായി കേട്ടോ. ഓ അത് ശരി. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഈ ആര്യനും ഇവിടുത്തെ അമ്മയും തമ്മിൽ എന്തോ ഒരു കണക്ഷനുണ്ട്, എന്തോ വേറെന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ. എന്ത് പ്രശ്നം? അതെന്താണെന്ന് അറിയില്ലമ്മേ, എനിക്കങ്ങനെ തോന്നി, ഇവർ തമ്മിലധികം സംസാരമൊന്നുമില്ല, എന്തൊക്കെയോ ആണെന്ന് പറയുമ്പോൾ. ആ എന്തൊക്കെയായാലും നീ ഒരു കാര്യം ചെയ്യ്, നീ പതുക്കെ ചുളുവിൽ എല്ലാം ഇതെല്ലാം കണ്ടുപിടിച്ച് വയ്ക്കണം. നാളെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ വരുന്ന വരുമ്പോഴേ ഇതൊക്കെ പിടിച്ച് നിൽക്കാനുള്ളതാണ്. എന്തെങ്കിലും ഒരു തുമ്പ് ഇവിടുന്ന് കിട്ടിയാലേ നമുക്ക് നമ്മുടെ കാര്യങ്ങളെ കൊണ്ട് പിടിച്ചൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നീ അങ്ങനെ ശ്രദ്ധിച്ചോളണം കേട്ടോ. ശരി, അപ്പം നീ ഒരു കാര്യം ചെയ്യ്, ആനന്ദ് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ട് നാളെ പോകാനുള്ള കാര്യങ്ങൾ റെഡിയാക്കിക്കോ. ശരി അമ്മേ. പിന്നൊരു കാര്യം, വരുമ്പോഴേ നിറച്ചും ആഭരണങ്ങൾ ഇട്ട് വേണം വരാൻ. വന്നിട്ട് തിരിച്ചു പോകുമ്പോഴത്തേക്കും ആഭരണങ്ങളെല്ലാം ഊരി തന്നേച്ച് പോകണം. പിന്നെ എല്ലാം ലോക്കറി വെച്ചെന്ന് പറഞ്ഞാൽ മതി കേട്ടല്ലോ. അത് നടക്കും തോന്നണില്ല അമ്മേ. എന്താ നടക്കാത്തത്? നീ വിചാരിച്ചാൽ നടക്കും, മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് കേട്ടോ. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് അങ്ങോട്ട് നമ്മുടെ ആനന്ദിനെ വിളിക്കാൻ പോകുമ്പോൾ ആനന്ദ് എന്നെ ഇങ്ങോട്ട് വിളിക്കുക കേട്ടോ ശ്രീദേവിനെ. ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷമാണ് ആനന്ദ് വിളിച്ചപ്പം. ആനന്ദേട്ടാ ഞാൻ ഇപ്പം അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. എന്താ? ഏ അല്ല, പിന്നെ എൻ്റെ ചിറ്റയുടെ വീട്ടിലെ ഇങ്ങനെ ഒരു കാര്യത്തിന് വിരുന്നിന് പോകണം, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് പോയില്ലല്ലോ, നാളെ തന്നെ പോകണം, നമുക്ക് പോയാലോ എന്ന് ചോദിക്കുക. ആ നാളെയോ? എത്ര പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശ്രീദേവി, പോകുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എത്ര ലീവ് കഴിഞ്ഞിട്ടാണ് ഞാനിന്ന് ജോലിക്ക് കയറിയത്, വീണ്ടും ലീവ് എടുക്കാനൊന്നും പറ്റില്ല, വേണമെങ്കിൽ കുറച്ച് സമയം ചോദിക്കാം, അത്രയേ ഉള്ളൂ, ഒരു ദിവസത്തെ ഫുൾ ലീവൊന്നും ചോദിക്കാൻ പറ്റില്ല. ആ ശരി ആനന്ദേട്ടൻ ചോദിച്ചു നോക്ക്, നമുക്ക് പോവാം. ആ പിന്നെ എന്താ കഴിച്ചേ? ആ അത് ഞാനിവിടെ രാവിലെ കഴിച്ചത് തന്നെ, പിന്നെ ഉച്ചയ്ക്ക് അവിടെ എന്തൊക്കെ ഉണ്ടാക്കി? ഞാൻ അടുക്കളയിൽ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ശ്രീദേവി ഉണ്ടാക്കിയ കറികളും കാര്യങ്ങളും ഒക്കെ വിളിച്ച് ആനന്ദിനോട് പറയാ. ആനന്ദ് ഇതൊക്കെ കേട്ട് കൊതി വെച്ചിട്ട് പറയാ, ഓ നിങ്ങളവിടെ ഭക്ഷണം കഴിക്കുകയല്ലേ നല്ലതായിട്ട്, ഞാനിനിയിപ്പോൾ എന്ത് കഴിക്കാനാ, വല്ല ഹോട്ടലിൽ നിന്ന് ഓ വെള്ളം പോലത്തെ സാമ്പാറും ഒഴിച്ച് എനിക്ക് മനസ്സിന് പിടിക്കാത്ത ആഹാരം തന്നെ കഴിക്കണമല്ലോ എന്ന് പറയുമ്പോൾ, അതെയോ, അങ്ങനെയാണെങ്കിൽ ആനന്ദേട്ടനെ നാളെ തൊട്ട് ഞാൻ തന്നെ എല്ലാ ഫുഡും രാവിലെ തന്നെ പ്രിപ്പയർ ചെയ്ത് തരാം കേട്ടോ. ആ നിൻ്റെ കൈപ്പുണ്യത്തിൻ്റെ കാര്യമൊന്നും പറയണ്ടല്ലോ, ബഹുകേമമാണല്ലോ എന്ന് പറയുക. അങ്ങനെ അവർ തമ്മിൽ കുറേ സമയം ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഭയങ്കര സ്നേഹത്തോടു കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ മിത്ര ഒരു വല്ലാത്തൊരു വിഷമത്തോടു കൂടിയൊക്കെ ഇങ്ങനെ വെളിയിൽ വന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ മീനാക്ഷിയും ഗോമതിയും കൂടെ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് നിൽക്കണേ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അപ്പോഴാണ് മീന നമ്മുടെ മിത്ര പറയാ, അതല്ല ഞാൻ ആലോചിക്കുകയാണ്, എനിക്ക് ഒരു ഞാനും കൂടെ ഒരു ജോലിക്ക് പോയാലോ, ഒരു ജോലി അന്വേഷിച്ചാലോ എന്ന്. ഉടനെ ഗോമതി പറയാ, എന്തിനാ മോളെ ജോലി അന്വേഷിക്കണേ, ആരും തന്നെ ഇപ്പം പോണ്ടെന്ന് പറഞ്ഞിട്ട് അവനും പോകുന്നില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ നീയും കൂടെ എന്തിനാ പോകുന്നേ, ഇവിടെ ആരേലും നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? അതല്ല അപ്പച്ചി, എനിക്കൊരു ജോലിയുള്ള നല്ലതല്ലേ, ആരും ഒറ്റയ്ക്ക് കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എത്രയെന്ന് വെച്ചാൽ നമ്മൾ കണ്ടോണ്ടിരിക്കുക, അതുകൊണ്ടൊരു സഹായം ആവട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മീനാക്ഷി പറയുന്നത് ആ നല്ല കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് വീണ്ടും ശ്രീദേവി ഓടിക്കൊണ്ട് വരിക കേട്ടോ. ആ എന്താണ് എന്നെ മാറ്റി നിർത്തി നിങ്ങളുടെ ഒരു സംസാരം? ഏയ് അങ്ങനെ ഒരു സംസാരമൊന്നുമില്ല, ഞങ്ങളിവിടെ ചർച്ച ചെയ്തത് എന്താണെന്ന് വെച്ചാൽ മിത്രയ്ക്കൊരു ജോലി വേണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ജോലിക്ക് പോകണം, എങ്ങനെ കിട്ടണം എന്ന് ആലോചിക്കുക. അപ്പോൾ വീട്ടിലിരുന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുന്ന ഐഡിയ വല്ലതും ശ്രീദേവി ചേച്ചിക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീദേവി ഉടനെ പറയണം, ഉണ്ട്, എന്തെല്ലാം ചെയ്യാം, മെഴുകുതിരി നിർമ്മാണം, തയ്യൽ കട, അല്ലാതെ വേറെ പലഹാരങ്ങളുണ്ടാക്കി വിൽക്കൽ, ഒരുപാട്, അയ്യോ ഇതോ ഇതൊന്നും നടക്കാത്ത കാര്യം, അങ്ങനെയാണെങ്കിൽ വീട്ടിലെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാമല്ലോ മിത്രയെന്ന് ചോദിക്കുക കേട്ടോ ശ്രീദേവി. ആ അത് ശരിയാണല്ലോ, നല്ലൊരു ഐഡിയ ആണല്ലോ ശ്രീദേവി ചേച്ചി പറഞ്ഞു തന്നത്. ആ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന കാര്യം ഇനി പറഞ്ഞാലേ പിന്നെ ഇനി അച്ഛൻ ഇവിടെ സമ്മതിക്കുമെന്ന് അറിയില്ലല്ലോ മിത്ര പറയാണ്. അപ്പോൾ ശ്രീദേവി പറയാണ്, ഓ പിന്നെ കൊച്ചു കുട്ടികൾക്ക് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കാൻ ആര് തടയാനാ, അങ്ങനെയൊന്നുമില്ല, അത് തന്നെ നല്ലതാന്ന് പറയട്ടോ. അത് ശരിയാണ്, കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നത് നല്ലൊരു ജോലിയാണ്, വീട്ടിലിരുന്ന് നമുക്ക് ജോലി ചെയ്യാമല്ലോ, അതും ശരിയാണ്. അപ്പോൾ പക്ഷേ നമുക്ക് നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പറ്റത്തില്ല, ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ കുറച്ച് കുട്ടികളെ കൂടുതൽ നമുക്ക് എടുക്കാം, എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു ട്യൂഷൻ സെൻ്ററായിട്ട് തന്നെ അങ്ങ് തുടങ്ങാമെന്ന് പറയാം. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എനിക്ക് തീരെ സമയമില്ലല്ലോ, രാവിലെ ജോലിക്ക് പോയാൽ വൈകിട്ടല്ലേ വരാൻ പറ്റുള്ളൂ, പിന്നെ ഇങ്ങനെ എനിക്ക് സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ ഗോമതി പറയാ, കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഞാനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്ത് സഹായിക്കായിരുന്നു. ആ അപ്പോഴാണ് മിത്ര പറയാ, നിങ്ങളാരും വേണ്ട, ഞാനൊരാളെ കണ്ണിൽ കണ്ടിട്ടുണ്ട്, ആ ആൾ മാത്രം മതി എനിക്ക് സഹായിക്കാനായിട്ട്. അതാരാ?
ആരാന്നോ? ശ്രീദേവി ചേച്ചി തന്നെ. കൊള്ളാം, B A M A English literature എന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇംഗ്ലീഷിനെ കുറിച്ച് നല്ല വിവരമുള്ള ഒരാൾ ഇവിടെ നിൽക്കുമ്പോൾ ഇനി പുറത്തുനിന്ന് ഒരാളെന്തിനാ? എൻ്റെ കൂടെ ചേച്ചി മാത്രം മതി. അപ്പോൾ ഉടനെ മീനാക്ഷി പറയാ, അത് ശരിയാണല്ലോ. ആ അപ്പോൾ പിന്നെ ഉടനെ ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ പാടുള്ളൊരു വിഷയമാണ് ഇംഗ്ലീഷ്. അതിൻ്റെ തലപ്പത്താണല്ലോ ശ്രീദേവി ചേച്ചി. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനും പറ്റും, നല്ല രീതിയിൽ നമുക്കിത് കൊണ്ടുപോകാനും പറ്റുമെന്ന് പറയാം. ശ്രീദേവിക്ക് ആകെ തല കറങ്ങി നിൽക്കുക കേട്ടോ. വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലെന്ന് ഇവരോട് എങ്ങനെ പറയാൻ പറ്റും? അയ്യോയ്യോ എനിക്കതൊന്നും പറ്റില്ല പറ്റില്ല. എന്താ പറ്റാത്തത്? അയ്യോ ഞാനില്ല ഞാനില്ല എന്ന് പറയാട്ടോ. അങ്ങനെ പറയല്ലേ ശ്രീദേവി ചേച്ചി, അവൾക്കൊരു സഹായമാവില്ലേ, നല്ല കാര്യമല്ലേ ചെയ്യുന്നത്. അയ്യോ എനിക്ക് വയ്യേ ദൈവമേ, ഞാനേ എനിക്ക് തല ചൂടെടുക്കണമെന്നൊക്കെ പറയാം. ഞാനവിടെ ഇസ്തി ചൂടാക്കാൻ വേണ്ടി ഇട്ടിരിക്കുക, ഞാൻ പോയി നല്ല പോലെ ഒന്ന് തേച്ചിട്ടൊക്കെ വരട്ടെ എന്നും പറഞ്ഞു ശ്രീദേവി അവിടുന്ന് തടിതപ്പ് കേട്ടോ. അങ്ങനെ ഇവരാലോചിക്കുകയാണ്, എന്തായാലും മിത്രേ നിൻ്റെ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ ശ്രീദേവി ചേച്ചി സമ്മതിച്ചിട്ടില്ല നിനക്ക് സഹായിക്കാമെന്ന്. ആ എന്തായാലും നമുക്ക് സമ്മതിപ്പിച്ചെടുക്കാൻ ചേച്ചി എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ കടയിലാണ്. ബാലൻ ചൂട് പിടിച്ച് നേരെ ചെന്ന് കയറിയത് കടയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ എല്ലാവർക്കും നല്ല കൊടുക്കുന്നുണ്ട് കേട്ടോ വൃത്തിയായിട്ട്. കാരണം ആകാശിനും കൊടുക്കുന്നുണ്ട് നല്ല വഴക്ക്. ആദ്യം ചോദിക്കുന്നുണ്ട്, നിൻ്റെ അനിയൻ എന്താടാ വട്ടാണോ, അവന് വട്ട് പിടിച്ചോ, എന്തൊക്കെയാണ് വീട്ടിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്, അവൻ പൈസ തരുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അവനോട് ഞാൻ പറഞ്ഞൂടാ ജോലിക്ക് പോകാനായിട്ട്. അപ്പോൾ ആകാശ് പറയണ, ഇല്ല അച്ഛൻ പറഞ്ഞില്ല. ആ അല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വരട്ടെ, ഞാൻ പറഞ്ഞിട്ടാണ് അവൻ ജോലിക്ക് പോയി, ഞാൻ കാണിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഇനിയിപ്പോൾ ആകാശിൻ്റെ പെടലിക്കായി. അപ്പോൾ ധർമ്മനും മിണ്ടാതെ പേടിച്ച് മാറി നിൽക്കുവാണ്. അപ്പോൾ തന്നെ ആകാശ് ധർമ്മനാണെങ്കിലും അളിയനോട് പറയാ, അളി അളിയാ അവൻ അച്ഛൻ എന്നുള്ളൊരു മകനാണെന്നുള്ളൊരു സ്നേഹം നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവനെല്ലാം തന്നെ മാറിക്കോളൂന്ന് പറയാ. ഓ അത് ശരി, അങ്ങനെയാണോ? അപ്പോൾ അവൻ അച്ഛനാണെന്നുള്ളൊരു ബഹുമാനവും സ്നേഹവും തിരിച്ചുണ്ടോ? അതില്ലല്ലോ. ഓ ഇങ്ങേരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ധർമ്മൻ. അല്ലെങ്കിൽ തന്നെ അവൻ എന്ത് സ്നേഹമാണ് ഉള്ളത്, അവൻ സ്വന്തമായിട്ട് പോയി കല്യാണം കഴിച്ചിട്ട് വന്നിരിക്കുന്നു, ഒരു വാക്ക് എന്നോട് പറഞ്ഞോ? അങ്ങനെ പറയണതോ ആകാശ് വിചാരിക്കുക കറങ്ങി തിരിഞ്ഞ് ഇനി എന്നിലേക്ക് എത്തും, ഇതിനേക്കാൾ നല്ലത് പതുക്കെ തടി തപ്പുന്നതാന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് തടി തപ്പി പോവാട്ടോ. അപ്പോൾ ആകാശ് തൊട്ട് പുറകെ ധർമ്മം പറ വിചാരിക്കുന്നുണ്ട്, ഓ ആകാശ് രക്ഷപ്പെട്ടു, അപ്പോൾ ഇനി അടുത്ത എൻ്റെ അടുത്തേക്കായിരിക്കും, ഞാൻ ഇവിടുന്ന് ഓടിക്കളയാന്ന് പറഞ്ഞു പതുക്കെ തപ്പി പോവുക. അപ്പോൾ രാമേട്ടനോട് പോയി പരാതി പറയാ. രാമേട്ടൻ പറയുന്നുണ്ട്, എടാ ബാല, നീ പണ്ട് എങ്ങനെയായിരുന്നു, നിൻ്റെ സ്വഭാവവും ആര്യൻ്റെ സ്വഭാവവും ഏകദേശം ഒരുപോലെ തന്നെ. അതെ ഇതേപോലെയൊക്കെ തന്നെയായിരുന്നു ഞാനും എൻ്റെ ഈ ഒരു പ്രായത്തിൽ. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണെന്ന് അറിയാമെന്നുള്ളത് കൊണ്ടല്ലേ ഞാൻ അവനോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതൊക്കെ ശരിയാവും, നിൻ്റെ എല്ലാ മക്കളും നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണ്, ഇതിനേക്കാളും നന്നായി തന്നെ അവർ വരും, നീ നോക്കിക്കോ, നീ ഒന്ന് സമാധാനപ്പെട് ബാല എന്നും പറഞ്ഞ് ബാലനെ സമാധാനപ്പെടുത്താണ് കേട്ടോ രാമേട്ടൻ. എന്നിട്ട് നേരെ പിന്നെ കാണിക്കുന്നത് വെച്ചാൽ വീട്ടിൽ അമ്മയും ഗോമതിയും മീനാക്ഷിയും ഇത്രയും കൂടെ ആലോചിക്കുകയാണ്, ട്യൂഷൻ സെൻറ്റർ തുടങ്ങുവാണെങ്കിൽ നല്ലൊരു പേര് വേണമല്ലോ എന്ന്. എന്ത് പേരിടും? അതിനൊരു തർക്കമായി കേട്ടോ. അപ്പോൾ ഗോമതി പറയാ എൻ്റെ പേരിടാന്ന്. മീനാക്ഷി പറയണുണ്ട് അയ്യാ നന്നായിരിക്കുന്നു, അപ്പോൾ എന്നെക്കാളും എൻ്റെ പേരാ നല്ലത് എന്നും പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇങ്ങനെ പേരിന് വേണ്ടി തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീദേവി ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ ടിഫിൻ ബോക്സ് ഉണ്ടോ? ആ ഉണ്ടല്ലോ മോളെ, അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്, എടുത്തോ. എന്തിനാണ് നീ ടിഫിൻ ബോക്സ് അന്വേഷിക്കുന്നത്? കാര്യമുണ്ടമ്മേ, എനിക്ക് വേണം. ആ എന്നാൽ പിന്നെ നീ പോയി എടുത്തോ. അങ്ങനെ പോയി എടുക്കാനായിട്ട് ശ്രീദേവി പോയി പോവുകയാണ്. ആ സമയത്ത് ഗോമതി പറയണേ, ഇവൾക്ക് എന്തിനാ ഈ ടിഫിൻ ബോക്സ്? മീനാക്ഷിക്കറിയോ? എനിക്കെങ്ങനെ അറിയാം അവരുടെ മനസ്സിൽ എന്താ ഉള്ളതെന്ന്? വാ നമുക്ക് പോയി നോക്കാം. അപ്പോഴാണ് ടിഫിൻ ബോക്സിൽ നിറച്ച് ഓരോന്നിലും ചോറും കറികളും ഒക്കെ എടുത്ത് സെറ്റാക്കി വെക്കാനായിട്ട് ശ്രീദേവി. അപ്പോഴത്തേക്കിനും ഗോമതി ചോദിക്കണം, എന്തിനാ മോളെ ഈ ടിഫിൻ ബോക്സ് ഇപ്പം നിനക്ക്? അല്ല അതല്ല, ആനന്ദേട്ടനെ ആനന്ദേട്ടന് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, ഒന്നും കൊണ്ടുപോകാതല്ലേ പോയത്, അതുകൊണ്ടാന്ന് പറയാം കേട്ടോ. ആനന്ദിനോ? അവൻ പുറത്തുനിന്ന് കഴി അല്ല നമ്മളെല്ലാവരും ഉച്ചയ്ക്ക് ഇവിടെ നല്ല ഭക്ഷണം കഴിക്കുമ്പോഴേ ആനന്ദേട്ടൻ പാവം ഒന്നും കഴിക്കാണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടാ. അതിന് നീ ഇവിടെ നിന്ന് ഇതും തൂക്കി പിടിച്ച് അങ്ങറ്റം വരെ പോകണമെന്നാണോ പറയണത്? ആ ഞാൻ കൊണ്ട് കൊടുത്തോളാം അമ്മേ എന്ന് പറയുമ്പോൾ ഗോമതി അന്തം വിട്ട് നോക്കട്ടോ ശ്രീദേവിയെ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.